ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാർ പൗരത്വം തെളിയിക്കണമെന്നുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് JOHN BRITAS M P. Not നിരോധനം പോലെ ബീഹാറിൽ VOTE നിരോധനത്തിന് ശ്രമം നടക്കുകയാണെന്ന് JOHN BRITAS എം പി പറഞ്ഞു. പ്രതിപക്ഷ നിർദ്ദേശങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും അവഗണിച്ചുവെന്നും JOHN BRITAS എം പി കുറ്റപ്പെടുത്തി. കോടിക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും JOHN BRITAS എം പി പറഞ്ഞു. പിൻവാതിലിലൂടെ എൻ ആർ സി നടപ്പിലാക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്. ഏതോ സാറുമാരെ തൃപ്തിപ്പെടുത്താനാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൂടിയാലോചനകൾ നടത്തി മുന്നോട്ടു പോകും. വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കണം എന്നതിൽ തർക്കമില്ലെന്നും JOHN BRITAS എം പി കൂട്ടിച്ചേർത്തു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ പൗരത്വ രജിസ്റ്ററിന് സമാനമായ പൗരത്വ തെളിവെടുപ്പോടെ വോട്ടർ പട്ടിക പുതുക്കാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയാണ് ആധികാരികമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അന്ന് നാല് പോയിന്റ് ഒൻപത് ആറ് കോടി വോട്ടർമാരായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പട്ടികയിൽ ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നാല് പോയിന്റ് ഒൻപത് ആറ് കോടി വോട്ടർമാരെ ഒഴിവാക്കി. ബാക്കി രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാർ ജനനത്തീയതി, ജനനസ്ഥല രേഖകളടക്കം ഹാജരാക്കണമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്താനുള്ള നടപടികൾ ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ മുപ്പതിന് പുതിയ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്.